നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. കലൂർക്കാടിന്റെ രാഷ്ട്രീയ വാർത്തകൾ. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2025-26-ലെ ബഡ്ജറ്റ് അവതരണം. പഞ്ചായത്തിന്റെ ചില അഴിമതിയെ CPM ചോദ്യം ചെയ്ത് അലങ്കോലപ്പെടുത്തി. PMA പദ്ധതി പ്രകാരം പാവപ്പെട്ടവർക്ക് വീട് കിട്ടാത്തതാണ് വിഷയം. പണിയുന്ന പദ്ധതി പഞ്ചായത്ത് അധികൃതർ വകമാറ്റി ചെലവഴിച്ച് എന്നതാണ് കാരണം. കല്ലൂർക്കാട് CPM പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് ഇങ്ങനെ.
പ്രതിപക്ഷം എന്ന നിലയിൽ വിലയിരുത്തുന്നത് ഈ PMAYയുടെ ഫണ്ടാണ്. ആ ഫണ്ട് വകമാറ്റി ചെലവഴിച്ച് 24 ഉപഭോക്താക്കളുടെ വീട് പണി അവതാളത്തിലാക്കിയിരിക്കുകയാണ്. പൊളിച്ച് പണി ഒന്നും രണ്ടും ഗഡുക്കൾ മേടിച്ച മനുഷ്യരാണ്. അവരത് വകമാറ്റി ഒരു ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണത്തിലേക്കാണെന്നും പറഞ്ഞാണ് വകമാറ്റി. ഈ വീട് പണി അവതാളത്തിലായി കിടക്കുകയാണ്. ആ മനുഷ്യരുടെ വിഷമം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ബജറ്റിനെ തടസ്സപ്പെടുത്തിയൊന്നുമില്ല. ഇന്ന് ബജറ്റിൻ്റെ കമ്മിറ്റി ആയിരുന്നു, അത് ചോദിക്കാൻ വേണ്ടി തന്നതാണ് ചെന്നത്.
ഓഫീസിനെ കുറിച്ചൊന്നും സാറ് പറയണ്ട, ഞങ്ങൾക്കറിയാം ഓഫീസൊക്കെ.
അതാ പറഞ്ഞു.
ഞങ്ങൾ അതേമാതിരി
ഇപ്പൊ നിങ്ങൾ അവസാനം പറയും മന്ത്രി ഉണ്ടല്ലോ, അയാൾ തീരുമാനിക്കട്ടെ എന്ന് പറയും.
ഞാൻ നോക്കി പറയാൻ നിങ്ങളെ
അല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല.
ഇക്കാര്യത്തിൽ യാതൊരു നിയമലംഘനവും ഉണ്ടായിട്ടില്ല.
അല്ലേ എളുപ്പല്ലേ?
PMAYയുടെ കാര്യത്തിൽ യാതൊരു നിയമലംഘനവും ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ തറപ്പിച്ച് പറയാം, അത്രേ ഉള്ളൂ.
അതെന്താ അപ്പൊ
ഉണ്ടായിട്ടില്ല, അത്രേ ഉള്ളൂ. ഈ വർഷം ഡിമാൻഡ് ഇല്ല, പിന്നെ എന്തിനാ പൈസ വെറുതെ കളയുന്നത്?
ആര് ഡിമാൻഡ് വെച്ചു?
ഡിമാൻഡ് ഇല്ലാതെ എങ്ങനെയൊക്കെ പറയണേ?
ഇയാൾ സ്വന്തമായിട്ട് തീരുമാനിക്കുന്നതാണോ ഡിമാൻഡുണ്ടോ ഇല്ലയോ എന്നുള്ളത്?
ഡിമാൻഡ് ഇല്ലാതെ പറയണേ ഇങ്ങനെ 24 അല്ലിയുടെ വീട് പണിത PMAY ആണോ?
ഇങ്ങനെ ഇങ്ങനെ
ഇത് വാവേ, ഇതെവിടെ അപേക്ഷ കൊടുത്തത്? അപേക്ഷ കൊടുത്ത് അവര് വീട് പണിയാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാ. അതേ നിൽക്കുന്ന ആൾ വീട് പണിയാൻ നിൽക്കുന്ന ആളാ. അവർക്ക് വീട് പണി നടക്കുമോ ഇല്ലയോ, അതാണ് അറിയേണ്ടത്.
ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് നല്ല വിഹിതം കൊടുക്കുന്നത്, ബ്ലോക്കിൽ നിന്നല്ല അതിന്റെ ഇത് കൊടുക്കേണ്ടത്.
ബ്ലോക്കിൽ നിന്ന് മാത്രമല്ലെന്നേ, PMAYയുടെ.
നമസ്കാരം. 2025-26-ലെ കല്ലൂർക്കാട് പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് അവതരണത്തില് ചില നാടകീയ രംഗങ്ങളാണ് ഉണ്ടായത്. എന്താണ്?
ബജറ്റിൽ വെച്ച ബജറ്റ് കമ്മിറ്റിയിലും എല്ലാ നാടകീയ അംഗങ്ങളുണ്ടായത്. പക്ഷെ അത് അതിന് മുമ്പ് ഉള്ളൊരു പിക്കറ്റിംഗ് ആയിരുന്നു LDFന്റെ. വേറെയൊന്നുമല്ല, നമ്മുടെ പഞ്ചായത്തിൽ 2024-25-ല് PMAY വകയിരുത്തിയത് മാറ്റി വകയിരുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ആർഗ്യുമെന്റ്. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു പുനഃപരിശോധനയ്ക്കൊക്കെ ആയിട്ടാണ് അവർ ചോദിച്ചു വന്നിരുന്നത്. അപ്പം അത് നമ്മൾ വകയിരുത്തിയത് എങ്ങനെയാണ്, ശരിയായ രീതിയിലാണോ എന്നുള്ളതാണ് അവരുടെ ഒരു സംശയം. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ 2023-24-ൽ നമ്മൾ വകയിരുത്തിയ പൈസ നമ്മളത് കൃത്യസമയത്ത് ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് അതിന്റെ ഒരു ഡിമാൻഡ് നോട്ടീസോ അല്ലെങ്കിൽ അതിന്റെ ഒരു ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല. അവസാനത്തെ നിമിഷത്തിലാണ് അവർ ആവശ്യപ്പെട്ടത്. അപ്പം അത് നമുക്ക് നടപ്പിലാക്കാൻ സമയമില്ല, സമയം ഉണ്ടാവില്ല. കാര്യം മാർച്ച് 20-ാം തീയതി ആകുമ്പോൾ ട്രഷറി എല്ലാം അടയ്ക്കും. അതിന് മുമ്പ് നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അതിന് മുമ്പ് നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസേഴ്സൊക്കെയാണ് അങ്ങനെയാണ് അവരുടെ ഒരു അഭിപ്രായം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് വകയിരുത്തി നമ്മൾ ആയുർവേദ ആശുപത്രിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. പക്ഷെ അത് നടത്താൻ പറ്റും, നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഒരു പിക്കറ്റിംഗ് ഉണ്ടായത്. അപ്പം തീർച്ചയായും നമുക്ക് ഒന്നും കൂടി ഒരു പുനഃപരിശോധിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്.
2025 അവസാന നിമിഷത്തിൽ മാർച്ച് അവസാനത്തോടെ ചില ഫണ്ടുകൾ ഉപയോഗിക്കാതെ ഇരിക്കുന്ന ഫണ്ടുകൾ ഉപയോഗമായ രീതിയിൽ എല്ലാ പഞ്ചായത്തിലും നടത്തി വരാനുള്ള സംഭവമാണിതിങ്ങനെ. പക്ഷേ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ചില നിലപാടുകൾ ഇല്ലാത്തതാണ് ഇവിടെ വിഷയം വന്നിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് പല പ്രാവശ്യമായും വീടുകൾക്ക് അപേക്ഷ വെച്ചത് ഈ പദ്ധതി പ്രകാരം നേരത്തെ നടപ്പാക്കാത്തതാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണം. ഇപ്പോഴും വീട് കിട്ടാതെ വീണ്ടും അന്വേഷിച്ചു വന്നപ്പോഴാണ് CPM party Prabhakaran ഉൾപ്പെടെ ഇതിനകത്ത് ഇടപെടേണ്ട സാഹചര്യമുണ്ടായത്. എന്തായാലും പഞ്ചായത്ത് കമ്മിറ്റി വിശദമായ ഒരു അന്വേഷണത്തിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാമെന്നാണ് ഇന്ന് ഉറപ്പാക്കിയത്. NATTURAJYAM NEWS വേണ്ടി റിപ്പോർട്ടിംഗ് കലൂർക്കാട് നിന്നും KK Vijayan.